നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും 2025 വർഷം പുതുവർഷ ആശംസകൾ നേരുന്നു. Thrikketta നക്ഷത്രക്കാരുടെ 2025 വർഷത്തിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ നല്ലത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നും, ദോഷം കേൾക്കുമ്പോൾ വിഷമം തോന്നും. അതുകൊണ്ട് നിങ്ങളുടെ വിഷമം തീരാനും സന്തോഷം കിട്ടാനും രക്ഷപ്പെടാനും വേണ്ടിയുള്ള ഉപദേശം മാത്രമാണ്, ഇതൊരു ഉപദ്രവമായിട്ട് എടുക്കരുത്. Ketta Nakshatram വൃശ്ചികക്കൂറാകാം. വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴഗ്രഹം 7-ല് ശനി 4-ലൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 7 7 നിൽക്കുന്നത് വളരെ നല്ലതാണ്. കാരണം 7 7 നിന്നാൽ സൗമ്യേ സപ്തമകേ വിവാഹഘടനം നഷ്ടാർത്ഥലാഭ സുഹൃഭോഗവ്യാപ്തി സുഹൃത ജ്ഞാനാധികം സ്യാൽ ഫലമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. വിവാഹത്തിന് പല ആൾക്കാരും കാണും. പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ എല്ലാവരും കൂടി നിൽക്കുന്ന ഒരു പുണ്യ കർമ്മമാണ് വിവാഹം. അതേപോലെ നിങ്ങൾക്കും എല്ലാ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും സമുദായക്കാരുടെയും പ്രീതി സഹായമൊക്കെ കിട്ടുന്ന സമയമാണ്. നഷ്ട അർത്ഥലാഭം, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ അഡ്മിഷൻ, ജോലി, അധികാരം, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടും. നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പരിശ്രമം നടത്തിയിട്ട് പരാജയപ്പെട്ടവർക്ക് ഇതൊരവസരമാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം നേടി കിട്ടും. വിദേശയാനം, വിദേശത്ത് പോകാൻ യോഗമുണ്ട്. വിദേശത്തിരിക്കുന്നവർ സന്തോഷമായിട്ടിരിക്കണം. അവിടെ ഉള്ള ജോലി കളയാതിരിക്കണം. വിസയൊക്കെ പുതുക്കണം. അവിടെ കളഞ്ഞിട്ട് വേറൊരു രാജ്യത്തേക്ക് പോകാമെന്ന് വിചാരിക്കാതെ അവിടെ ഇരിക്കുന്നതിന് ഇപ്പോഴും നല്ലത്. അധികമായ നേട്ടം. വിദേശത്ത് പോകണവർ, വിദേശത്തു നിന്ന് വേറെ രാജ്യത്ത് പോകണവർ മെയ് മാസത്തിനകത്ത് പോയാൽ കുഴപ്പമില്ല. ജോലിയും പൈസയൊക്കെ നമുക്ക് ഏകദേശം ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ വേറെ 8 വരും. അപ്പോഴാണ് 8-ൻ്റെ പണി കിട്ടുന്നത്. അപ്പോൾ വിദേശ യാത്രാ ഗുണങ്ങളും പ്രവൃത്തി ഗുണങ്ങളും മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയവും എല്ലാവരുടെ പ്രീതിയും സഹായവും ഒക്കെ കിട്ടി ഹീറോയായിട്ടിരിക്കണം. നമ്മൾ ഹീറോ ആയിട്ട് വരുന്ന സമയമാണ് വരണം മെയ് മാസം വരെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. ശനിയും ശശയോഗം വഹിക്കുന്ന 4 നൽകുകയാണ് മാർച്ച് മാസം വരെ. അതുകൊണ്ട് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ ഒക്കെ യോഗമുണ്ട്. സസ്താ സർവജനൈസു ഭൃത്യബലവാൻ ഗ്രാമാധിപോ വാ നൃപോ താതാ കുടുംബസ്ത്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനീ സുതവധു ഭാഗ്യാന്വിതോ വർദ്ധതോ എന്നാണ്. സജ്ജന ബഹുമാനവും വൃദ്ധന്മാരുടെ തൊഴിലാളികളെ കൊണ്ടുപോലും പ്രവർത്തിപ്പിച്ച് ആദായം വർദ്ധിപ്പിക്കുന്ന ബിസിനസ് ഏജൻസി, കോൺട്രാക്ട്, ഇതിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബത്തിന് ഐശ്വര്യം, ഉത്കൃഷ്ടമായ വളരെ ഗുണം, ധനി ധനലാഭം, സുത സന്താനം, വധു ഭാര്യ, ഭർത്താവ് ഭാര്യ മക്കൾ കുടുംബമൊക്കെ ശ്രേയസ്കരമായിട്ട് വരും. അങ്ങനെ അന്യഭാഗ്യം കിട്ടും. അന്യഭാഗ്യം എന്ന് വെച്ചാൽ നമ്മളെ ഉള്ളത് മാത്രമല്ല, നമ്മുടെ അധ്വാനം കൊണ്ട് കിട്ടുന്ന പൈസ, ആ പൈസ കിട്ടുന്നത് കൊണ്ടുള്ള നേട്ടം കൊണ്ടുള്ള വാഹനം വായ്പ, വസ്തു വായ്പ, ഫ്ലാറ്റ് വായ്പ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഉച്ചക്കൂറുകാർ പോലീസും പട്ടാളവും വക്കീലും വൈദ്യന്മാരും ഡോക്ടർമാരും ഒക്കെയാണ്. അവരിപ്പം അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുമെങ്കിലും ദേഷ്യവും വാശിയൊക്കെ കൂടുതലാണ്. അവർ ഒരു മനുഷ്യർ പറഞ്ഞാലും കേൾക്കില്ല. അവരുടെ ഇഷ്ടാനുസരിച്ച് ജീവിക്കും. ജീവിച്ചോ കുഴപ്പമില്ല. പക്ഷേ വരണ 2025 മെയ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഈ അക്രമങ്ങളൊന്നും ശരിയാവില്ല. കാരണം മറ്റുള്ളവർ പറയണ കേട്ട് ജീവിച്ചോളണം. കാരണം വ്യാഴൻ നമുക്ക് തെറ്റി വരുന്ന സമയമാണ്. എട്ടെന്ന് പറയണത് ഭയങ്കര ദോഷം പിടിച്ച സമയമാണ്. വ്യാഴൻ എന്ന് പറയുന്നത് എല്ലാ ഭാഗ്യവും പ്രദാനം ചെയ്യുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഈശ്വരനാണ് വ്യാഴൻ. ഈ വ്യാഴം മറഞ്ഞു പോകുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം വരെ കുറഞ്ഞു പോവുകയും അതുകൊണ്ട് ഭാഗ്യം കിട്ടാതെ വരും. നമ്മൾക്ക് പെട്ടെന്ന് നമ്മളെ നാട്ടിൽ കറണ്ടില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? മൊത്തം ആഗോളതലത്തിൽ പെട്ടെന്നെല്ലാം അങ്ങ് നിന്നു പോകും. ഒരു ഫാക്ടറിയും മെഷീനറിയും പ്രവർത്തിക്കില്ല. നമ്മളെ വീട്ടിൽ കറണ്ടും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമുക്കിതേപോലെ ലോകത്തൊന്നും നമ്മളെ നാട്ടിലൊന്നും കറണ്ടില്ലാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ഭൂമി കുലുക്കോ പ്രളയമൊക്കെ കൊണ്ട് കറണ്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ നമുക്ക് കറണ്ടില്ലാതെ വരുമ്പോൾ വിഷമിക്കുന്നത് പോലെ ഈശ്വരൻ്റെ അനുഗ്രഹം പെട്ടെന്നങ്ങ് മങ്ങിപ്പോവുകയും കുറഞ്ഞു പോവുകയും ഇല്ലാതെ വരികയും ചെയ്യുന്ന സമയം നമ്മളെ ആ പവർ അങ്ങ് പോയതുപോലെ ഇരിക്കും. വേറെ നിൽക്കുമ്പോൾ സർവപ്രണാശോ സർവപ്രഭാവത്തിനും ഐശ്വര്യത്തിനും നാശം. വിപദോ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ വിപത്തുക്കൾ, അപവാദോ അപവാദങ്ങൾ, മരണസ്യദാസ നമ്മളെ തൊഴിലാളികളും മുതലാളികളൊക്കെ മരിച്ചു പോകുന്ന സമയമാവും. അവരാരെങ്കിലും മരിച്ചാലെങ്കിലും നമുക്ക് ചിലപ്പോൾ സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ ആരെങ്കിലും ചത്താൽ നമ്മൾ നിമിത്തമാണ് ചത്തേന്ന് വരെ കേൾക്കും. ഗതാഹ വിഘ്ന പോണ കാര്യങ്ങളൊക്കെ തടസ്സം. ഈ ചിന്തനീയാക പുനരഷ്ടമേന. അങ്ങനെ നമ്മൾ അഷ്ടമം കൊണ്ട് ദോഷങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ഭക്തിയോടുകൂടി ജീവിച്ച ആളിന് അമ്പലത്തിൽ പോകാൻ തോന്നില്ല, ജപം നടത്താൻ തോന്നില്ല, ദേവകാര്യങ്ങൾ മാറിക്കിട്ടും. ജോലി സ്ഥലത്തും ജോലി കാര്യങ്ങളൊന്നും ഒരു താല്പര്യമില്ലാതെ അലസരായി കാണിച്ചു. പൈസ എത്ര കിട്ടിയാലും അതങ്ങ് വാരി ചെലവാക്കിക്കൊണ്ടിരിക്കും. വരവിൻ്റെ ഇരട്ടി ചെലവ്. കടങ്ങൾ എവിടെയൊക്കെ കിട്ടും, ഏതൊക്കെ ബാങ്കിൽ നിന്ന് കിട്ടും, അതൊക്കെ വാങ്ങിക്കും. അതൊക്കെ അങ്ങ് നഷ്ടം പോലെ വന്നു പോകും. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഭയങ്കര ദോഷം പിടിച്ച ഒരു സമയമാണ് 8-ൽ വേഴ. അത് ഒരു വർഷത്തേക്കാണ്. അപ്പം അതുകൊണ്ട് ഈ മെയ് കഴിഞ്ഞ് ഒരു വർഷത്തേക്ക് വളരെ സൂക്ഷിക്കണം. നമുക്ക് മാത്രമല്ല, ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസിയും ഗുരു. അപ്പം ബുദ്ധിരാളാണ്. ബുദ്ധിരാക്ഷസന്മാർ പോലും ആലോചിക്കാതെ പെരുമാറി കുരുക്കി ചെന്ന് ചാടിപ്പോവും. പുത്രര് പിള്ളേരുടെയും വഴക്കിന് പോകരുത്. കാരണം സന്താനകാരകൻ വേറെ എട്ടി നിൽക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ പിള്ളേർ കേൾക്കൂല, പിള്ളേർ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല. പിള്ളേർ കലപിച്ചു പോവുകയും മരിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അവരുടെ വിദ്യ മുടങ്ങിപ്പോവും, വിവാഹം മുടങ്ങിപ്പോവും, ഭാഗ്യം മുടങ്ങിപ്പോവും. അവർ കിടന്നത് നല്ല മിടുക്കരായ മക്കളാണെങ്കിൽ അവർക്ക് അവരെ കഴിവിനനുസരിച്ചുള്ള ജോലിയും കാര്യവും സ്വദേശത്ത് പോയിട്ടും വിദേശത്ത് പോയിട്ടും നമുക്കൊരു ഗതിയില്ല എന്ന് തോന്നുന്ന വിഷമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിള്ളേരെക്കുറിച്ച് വിഷമിക്കുന്നതിനേക്കാളും സന്താന ഗോപാല മൂർത്തി മന്ത്രം ജപിക്കണം, ഹോമം നടത്തണം, വിഷ്ണു പൂജ നടത്തണം, നവഗ്രഹ പൂജ, ഈശ്വര പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറും. കാരണം മെയ് കഴിയുമ്പോൾ 5 നിൽക്കുന്ന രാഹു 4ലേക്ക് വരും. 1.5 കൊല്ലത്തേക്കുണ്ടത്. അപ്പോൾ രാഹു 4 നിൽക്കുമ്പോൾ മുട്ടുവേദന, നടുവേദന, കാലുവേദന, വാഹന അപകടങ്ങൾ, വീട് വപ്പിന് തടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ അതും ഒന്ന് നാഗർക്കും വഴിപാടും പൂജകളും ഒക്കെ ചെയ്യണം. ജാതകം നമ്മളൊന്ന് പരിശോധിച്ചു. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ ദോഷം കൂടുതൽ ബാധിക്കുകയില്ല. പക്ഷെ ജാതകത്തിൽ വല്ല സമയദോഷവും ഭാഗ്യക്കുറവുണ്ടെങ്കിൽ ഈ ഗ്രഹപ്പഴയും കൂടെ നമ്മളെ ബാധിച്ച് ഇരട്ടി ദുരിതം ഉണ്ടാക്കും. അതേസമയം ജാതകത്തിൽ നല്ല സമയമുണ്ടെങ്കിൽ നമുക്ക് വലിയ ദോഷം ബാധിക്കുകയില്ല. ഗുണങ്ങൾ നമുക്കിത് കുറഞ്ഞിരിക്കുമെന്നും ദോഷങ്ങൾ കൂടുതൽ ബാധിക്കാതിരിക്കും. എങ്കിലും നമ്മൾ ഈ വേഴഗ്രഹം എട്ടി നിൽക്കുന്ന സമയം നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഒരു ആൾക്കാർ പോലും റേഷൻ കാർഡ് വരെ കളഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നിങ്ങളെ പ്രമാണം, വില പിടിച്ച രേഖകൾ, കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം. പാർട്ട്ണർഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഉള്ള ബിസിനസ്സുകൾ സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകരുത്. നമ്മൾ മിടുക്കന്മാരായിട്ടും നല്ലവരായിട്ടുമാണ് ജീവിക്കുന്നെങ്കിലും സമൂഹത്തിൽ പല പേരുദോഷങ്ങളും പീഡന കേസുകളും അപഖ്യാതികളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും കാലഭൈരവ പൂജയുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെ പാല്, തൈര്, കളഭം, പലതരത്തിലുള്ള 14ഓളം ദൈവങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, പിന്നെ ദീപം കൊണ്ടുള്ള ആരതി, അങ്ങനെ വിശിഷ്ടമായ പല പൂജകളുമുണ്ട്. നിങ്ങൾ വന്ന് ദർശനം നടത്തി പുണ്യം നേടി ദോഷങ്ങൾ തീർക്കാൻ ശ്രമിക്കണം. പരിഹാരങ്ങളും പൂജകളും ചെയ്ത ഈ സമയത്ത് നല്ലതാണ്. ഗണപതി പൂജ, വിഷ്ണു പൂജ, സന്താനഗോപാല മൂർത്തി പൂജ, ശത്രു സംഹാരണം, ഐശ്വര്യ പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷം മാറും. നിങ്ങളും ഭക്തിയോടുകൂടി സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലങ്ങളിലും കാര്യങ്ങളിലൊക്കെ പോയി ദർശന വഴിപാടുകൾ നടത്തിയ ഈ ഗ്രഹപ്പുഴകൾ നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പേര എട്ടി നിൽക്കുമ്പോൾ രോഗങ്ങളും കൂടെ പിടിക്കും. അതുകൊണ്ട് മരുന്നും മന്ത്രവും വേണം. ചെറിയ രോഗം വന്നാലും ആശുപത്രിയിൽ പോന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് ഗുളികയും മരുന്നുമൊക്കെ കഴിച്ച് ദോഷങ്ങൾ മാറാൻ ശ്രമിച്ചാൽ, മാറ്റാൻ ശ്രമിച്ചാൽ അതും നമുക്ക് വലിയ വിജയകരമായിട്ട് തന്നെ വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.